മാന്യ സദസ്സിന് നമസ്കാരം. ഇന്ന് നമ്മുടെ രാജ്യം എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിൽ നിന്ന് മോചനം നേടിയെങ്കിലും ഇന്ത്യ സ്വതന്ത്ര രാജ്യമായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറിന് പുതിയ ഭരണഘടന നിലവിൽ വന്നതോടെയാണ്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നതോടെ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി മാറി. ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കപ്പെട്ടത് ഈ ദിവസമാണ്. ഈ ദിനത്തെ ആദരിക്കുന്നതിനായി എല്ലാ വർഷവും ജനുവരി ഇരുപത്തിയാറ് ഇന്ത്യയിൽ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നു. നമ്മുടെ ഭരണഘടന തയ്യാറാക്കുവാനായി ഏകദേശം രണ്ട് വർഷവും പതിനൊന്ന് മാസവും പതിനെട്ട് ദിവസവും എടുത്തു. ഭരണഘടന തയ്യാറാക്കിയ നമ്മുടെ മഹാനായ അംബേദ്കറെയും ഈ ദിവസം ഓർമ്മിക്കപ്പെടുന്നു. റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി ഡൽഹിയിൽ വ്യോമസേനയും കരസേനയും നാവികസേനയും പരേഡ് നടത്തുന്നു. ഈ ദിനത്തിൽ ഇന്ത്യൻ രാഷ്ട്രപതിയാണ് ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തുന്നത്. കൂടാതെ എല്ലാ സംസ്ഥാനങ്ങളിലും റിപ്പബ്ലിക് ദിനാഘോഷം ഔദ്യോഗികമായി നടക്കുന്നു. നമ്മുടെ മഹത്തായ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന, സമാധാനത്തിലേക്ക് നമ്മെ നയിച്ച നമ്മുടെ ധീരരായ നേതാക്കളെ ഈ റിപ്പബ്ലിക് ദിനത്തിൽ നമുക്ക് ഓർക്കാം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.